നമ്മളൊരു സ്ട്രക്ചർ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും പ്ലംബേഴ്സ് അവരെ പൈപ്പ് ഇറക്കുവാൻ വേണ്ടി സ്ലാബ് അല്ലെങ്കിൽ സൺഷെയ്ഡ് കട്ട് ചെയ്യാറുണ്ട്. ശരിക്കും പ്രോപ്പറായിട്ടല്ല അവർ കട്ട് ചെയ്യുന്നത്. നമ്മൾ അവർ ഉളി കൊണ്ട് പോലത്തുള്ള വസ്തു കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ ആ സ്ട്രക്ചറിൽ ക്രാക്സ് വരുവാനും അതുപോലെ സ്റ്റീലെല്ലാം അൺപ്രോപ്പർ ആയിട്ടുള്ള കട്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശരിക്കും കോർ കട്ടിംഗ് മെഷീൻ വെച്ചിട്ട് കോറാണ് അവിടെ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് സ്റ്റീലിനെ കട്ടായാൽ പോലും നമുക്കതൊരു പ്രോപ്പറായ വേലായത് കാരണം ആ സ്ലാബ് അല്ലെങ്കിൽ ആ സ്ട്രക്ചറിലോട്ട് ഒരു ക്രാക്സ് ഒന്നും വരില്ല. നമ്മുടെ സ്ട്രക്ചറിൽ ഒരു തരത്തിലുള്ള ഇഷ്യൂസ് വരാനുള്ള സാധ്യത കുറയും. അതുപോലെ ആ ഒരു ഹോളിലൂടെ ഒലിച്ചിറങ്ങുന്ന വെള്ളം പിന്നീട് നമ്മൾ ചുമര് വലിച്ചെടുത്ത് ആ ചുമരിലും അതുപോലെ ഉള്ളിലും ക്രാക്സും അതുപോലെ ലീക്കേജിന്റെയും ഒരുപാട് ഇഷ്യൂസ് വരാൻ സാധ്യതയുണ്ട്. അത് കാരണം നമ്മളത് ആ ഹോൾ നമ്മൾ പ്രോപ്പർ ആയിട്ട് തന്നെ ക്ലോസ് ചെയ്യണം. ഫോസ്ട്രോക്കിന്റെ GP2 എന്നുള്ളൊരു പ്രൊഡക്റ്റ് ഇത്രയും ഹോൾസ് ക്ലോസ് ചെയ്യാൻ one of the best products ആണ്. ബോർ പാക്കിങ്ങിന് വേണ്ടി എല്ലാവരും ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് ആണ് ഫോസ്ട്രോക്കിന്റെ GP2. അപ്പൊ എങ്ങനെയാണ് അത് പ്രോപ്പർ ആയിട്ട് ക്ലോസ് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ അടുത്ത ഒരു പ്രാവശ്യം ഞാനത് എടുത്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു വിഷയം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി.